സ്ഥിരം കണ്ടുമടുത്ത കാഴ്ചകളിൽ നിന്നും മറ്റൊരു ഫീൽ തരുന്ന കാഴ്ചയിലേക്കും നാച്ചുറൽ അഡ്വഞ്ചർ എക്സ്പീരിയൻസ് ചെയ്യാനും മറ്റൊരു നാടിൻ്റെ രുചി വൈവിധ്യങ്ങൾ രുചിച്ചറിയുവാനുമായിട്ടുള്ള മനോഹരമായ കാഴ്ചകൾ നിറഞ്ഞ എപ്പിസോഡാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഈ എപ്പിസോഡിൽ തമിഴ്നാട് കർണാടക ബോർഡറിലെ കാവേരി നദിയിലെ മനോഹരമായൊരു വെള്ളച്ചാട്ടത്തിലേക്കും അവിടുത്തെ കൊട്ടവഞ്ചി സഫാരി നടത്താനും കർണാടക കാട്ടിനുള്ളിലൂടെ ചെറിയൊരു ഓഫ് റോഡ് ചെയ്യാനും ഒപ്പം അവിടുത്തെ ഏറ്റവും ട്രൈ ചെയ്യേണ്ട ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനുമായിട്ടാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അതെ, hogenakkal എന്ന തമിഴ്നാടിൻ്റെ മനോഹരമായൊരു സ്ഥലത്തേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അപ്പോൾ റൂട്ട് കഫേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, തമിഴ്നാട് കർണാടക ബോർഡറാണ് ഈ ഭാഗം എന്ന് പറയുന്നത്. hogenakkal ചെന്നിട്ട് നമ്മൾ ഈ പോകുന്ന സ്ഥലത്തിന്റെ മറുകര വന്നിട്ട് കർണാടകയുടെ സത്യമംഗലം ഫോറസ്റ്റ് ആണ്. സത്യമംഗലം ഫോറസ്റ്റിനുള്ളിലെ ഗോപിനാഥം എന്ന ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത സേലത്ത് നിന്നും ഓമല്ലൂർ, മേച്ചേരി, പെണ്ണാകരം വഴി ബവനൂർ മലൈ റിസർവ് ഫോറസ്റ്റുള്ളിലൂടെ ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ യാത്ര ചെയ്താണ് ഹൊഗനക്കലിലേക്ക് എത്തേണ്ടത്. വളരെ മനോഹരമായ റൂട്ടിലൂടെ ഗ്രാമഭംഗിയും കുറച്ച് ഫോറസ്റ്റ് കാഴ്ചകളൊക്കെ കണ്ടാണ് ഈ യാത്ര. hogenakkal വന്ന് സ്റ്റേ ചെയ്യേണ്ടവർക്ക് അതിനുള്ള സൗകര്യങ്ങളും ഈ സ്ഥലത്ത് അവൈലബിൾ ആണ്. തമിഴ്നാട് സർക്കാരിൻ്റെ കീഴിലുള്ള ടി ടി ഡി സി ഹോട്ടലും കൂടാതെ മറ്റ് ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള റൂമുകളും ഇവിടെ അവൈലബിൾ ആണ്.
അപ്പോൾ നമുക്ക് എന്തായാലും ഹൊഗനക്കലിലെ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊട്ടവഞ്ചി സഫാരി, അതേപോലെ തന്നെ നമ്മുടെ മീൻ കുഴമ്പ്, മീൻ കുളമ്പ്, മീൻ കറി. ഇവിടുത്തെ തന്നെ മീൻ പിടിച്ചിട്ട് ഇവിടെ തന്നെ പാചകം ചെയ്ത് തരും. അതേപോലെ തന്നെ മസാജ്, ഓയിൽ മസാജ്, അങ്ങനെ പ്രത്യേകതകളാണ് ഇവിടെ ഉള്ളത്. കൊട്ടവഞ്ചി സവാരി എടുക്കുന്നതിന് മുമ്പ് തന്നെ മീനൊക്കെ സെലക്ട് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ കൊട്ടവഞ്ചി സവാരിയൊക്കെ എടുത്ത് തിരിച്ചു വരുമ്പോഴത്തേക്ക് മീൻ കറിയോ മീൻ ഫ്രൈയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡിയാക്കിയൊക്കെ തരും. അപ്പോൾ നമ്മളൊന്ന് ഇവിടുത്തെ മെയിനാണല്ലോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഫുഡ് മെയിനാണ്. അപ്പോൾ നമ്മളൊന്ന് മീനൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് നോക്കാൻ പോകും. അപ്പോൾ നമ്മൾ മീൻ മേടിച്ചിട്ടുണ്ട്, രണ്ട് കിലോ മീനാണ് മേടിച്ചിരിക്കുന്നത്. അപ്പം ഫ്രൈ ചെയ്യാനും അതേപോലെ തന്നെ മീൻ കുളമ്പ് വെക്കാൻ വേണ്ടിയിട്ടാണ്, മീൻ കറി വെക്കാൻ വേണ്ടിയിട്ടുമാണ്. അപ്പോൾ നമ്മൾ കൊട്ടവഞ്ചി സവാരിയൊക്കെ എടുത്ത് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇവർ നല്ല രീതിയിൽ കറിയൊക്കെ വെച്ച് റെഡിയാക്കി തരും. അതല്ല എങ്കിൽ നമ്മൾ വന്നതിന് ശേഷം പിന്നെ ആണെങ്കിൽ നമുക്ക് ഒത്തിരി സമയം പോകും. അപ്പോഴത്തേക്ക് ഇവർ റെഡിയാക്കി തരും. നമുക്ക് ഇവിടുന്ന് പിടിക്കുന്ന മീൻ തന്നെയാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആയിരത്തി അഞ്ഞൂറ് രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കർണാടക ബോർഡർ വഴി വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് കർണാടകയിൽ ചെന്നിട്ട് കർണാടകയിൽ വണ്ടി കയറി അപ്പുറത്തോട്ട് പോകും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണെന്ന് അറിയില്ല.
അവിടെ ചെന്നിട്ട് നോക്കാം. അപ്പം ഫുള്ള് എക്സ്ട്രാ എല്ലാം കൂടെ കൂട്ടിയിട്ട് അണ്ണൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ലൈഫ് ജാക്കറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ദേ അപ്പം നമ്മൾ ലൈഫ് ജാക്കറ്റൊക്കെ ധരിച്ചു. ലൈഫ് ജാക്കറ്റ് ധരിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ കൊട്ടവള്ളത്തിലോട്ട് കയറ്റാൻ സമ്മതിക്കത്തുള്ളൂ. ഇപ്പം വെള്ളമൊക്കെ കുറവാണ് കേട്ടോ, കൂടുതൽ വെള്ളമൊന്നും ഇല്ല.
അപ്പോൾ ഇത് ഈ കമഴ്ത്തി വെച്ചിരിക്കുന്നതെല്ലാം കൊട്ടവഞ്ചികളാണ് കേട്ടോ.
ദേ നമ്മുടെ ചേട്ടൻ കൊട്ടവഞ്ചി ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ദേ നമ്മൾ ദേ അപ്പം ഞങ്ങൾ ഞങ്ങളുടെ കൊട്ടവഞ്ചി സവാരി ഇതിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
അപ്പം നമ്മളിതേ നമ്മുടെ പ്രധാനപ്പെട്ട കർണാടകയുടെയും തമിഴ്നാടിൻ്റെയും പ്രധാനപ്പെട്ടതായിട്ടുള്ള കാവേരി നദിയിൽ കൂടെ നമ്മളിപ്പം കൊട്ടവഞ്ചിയിൽ സഫാരി തുടങ്ങിയിരിക്കുകയാണ്. ഒരു അടിപൊളി കാഴ്ച തന്നെയായിരിക്കും ഇനി മുന്നോട്ട് വരാനുള്ളത്.
നല്ല ചൂടുണ്ട് കേട്ടോ, പക്ഷെ ആ ചൂടിൻ്റെ ഒപ്പം തന്നെ ചെറിയൊരു തണുത്ത കാറ്റും കൂടെ വരുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
കാവേരിയിലെ പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടമായ hogenakkal വെള്ളച്ചാട്ടം തമിഴ്നാട്ടിലെ ധർമ്മപുരി ജില്ലയ്ക്കും കർണാടകത്തിൻ്റെ ചാമരാജ്നഗർ ജില്ലയ്ക്കും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു പ്രദേശമാണിത്.
ഒഴുക്കിനെതിരെ നീന്തുക കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ കേട്ടോ, ഒഴുക്ക് ഇങ്ങോട്ടാണ്, ഞങ്ങൾ അങ്ങോട്ടേക്കാണ് ഇപ്പൊ തുഴഞ്ഞുകൊണ്ടിരിക്കുന്നത്. യാ ദേ ഇവിടെയാണ് വെള്ളം.
പോകുന്ന വഴിക്ക് ഇതേപോലെ പാർക്കട്ടിൻ്റെയൊക്കെ മേളിൽ മീൻ പിടിക്കുന്ന പല ആൾക്കാരെയും നമുക്ക് കാണാൻ സാധിക്കും. അതല്ല എങ്കിൽ കൊട്ടവഞ്ചിയിൽ മീൻ പിടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നവരൊക്കെ കാണും ചില സമയങ്ങളിൽ വരുമ്പോഴത്തേക്ക്. ഇതാണ് നമ്മൾ വരുമ്പോൾ കുറച്ചധികം ഫോഴ്സ് കാണുന്ന വെള്ളച്ചാട്ടം. അത്യാവശ്യം നല്ല ഫോഴ്സിൽ തന്നെയാണ് കേട്ടോ വെള്ളം വരുന്നത്. ഇവിടെ മഴയുടെ രീതിയൊക്കെ അനുസരിച്ച് പല പല സ്ഥലങ്ങളിൽ നിന്നും പല സമയങ്ങളിലായിട്ട് ഒത്തിരി വെള്ളച്ചാട്ടങ്ങൾ കാണാറുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ടിരിക്കുന്ന ആദ്യത്തെ വെള്ളച്ചാട്ടം ഇതാണ്. ഇതുപോലെ അല്ലെങ്കിൽ ഇതിലും വലിയ വെള്ളച്ചാട്ടങ്ങളാണ് ഇനി മുന്നോട്ട് നമുക്ക് കാണാനുള്ളത്. മനോഹരമാണ്, കുറേ വെള്ളച്ചാട്ടങ്ങൾ കൂടിയ ഒരു മനോഹരമായിട്ടുള്ള പ്രദേശമാണ് hogenakkal.
അയ്യോ അയ്യോ ഞങ്ങള് സൂപ്പർ. ഇവിടെ വന്നിട്ട് നമുക്ക് ഫുഡൊക്കെ ഇവിടെ ഫിഷ് ഫ്രൈ ഫിഷ് ഒക്കെ ഇവിടെ നമുക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ആൾക്കാരുണ്ട്, ഒക്കെ ചെയ്തു തരും. നമ്മളിപ്പോൾ ഓൾറെഡി അവിടെ എല്ലാം മേടിച്ചു കൊടുത്തിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
அதான் அந்த மலை, அதே வீரப்பன் ஊர் கிராமம்.
ആ വീരപ്പൻ്റെ ഊര് ഗ്രാമമാണ് ആ കാണുന്ന മല കേട്ടോ, ഈ ആ കാണുന്ന മല.
ஆ ஆ.
നമ്മൾ കാശ്മീരൊക്കെ പോകുമ്പോഴത്തേക്ക് ദാൽ തടാകത്തിൽ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ അടുത്ത് ഇങ്ങനെ ഓരോ കച്ചവടക്കാർ വരുമല്ലോ എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കാവേരി നദി കൂടെ നമ്മളിങ്ങനെ പോകുമ്പോഴത്തേക്ക് ഇതേപോലെ കുറേ കച്ചവടക്കാരുണ്ട്. അവരുടെ ഉപജീവന മാർഗവും കാര്യങ്ങളൊക്കെയാണ്.
അപ്പം ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ഇങ്ങനെ കൊണ്ടുവരുന്ന വെള്ളം ഒക്കെ കഴിക്കാം കേട്ടോ, കുടിക്കാം.
നമ്മുടെ തോണി ഈ കരയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്ന് നമ്മൾ കാട്ടിക്കൂടെ കുറച്ച് സഞ്ചരിച്ച് ഈ കൊട്ടവഞ്ചി എടുത്തുകൊണ്ട് പോയി വേറൊരു സ്ഥലത്ത് ഇടും. അവിടെ നമ്മൾ കയറിയതിന് ശേഷമാണ് ആ നല്ല മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തോട്ടൊക്കെ പോകുന്നത്. നരൻ സിനിമ ഷൂട്ട് ചെയ്ത ഭാഗങ്ങളോട്ടൊക്കെ പോകുന്ന ആ ഭാഗത്തോട്ടാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കയറി ഇനി കൊട്ടവഞ്ചി സവാരി വേറൊരു സ്ഥലത്ത് നിന്നിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പോൾ വേണ്ടേ ഇവിടെ ഇറങ്ങി അതിനുശേഷം മേളിലോട്ട് കയറി പോവാണ് കേട്ടോ. ഇനി ചേട്ടൻ അത് പൊക്കി എടുത്തുകൊണ്ട് വരും.
കണ്ടോ, എന്ത് മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണല്ലേ. ഓ നൈസ്. ഒരു ദിവസം രാത്രിയിലൊക്കെ ഇവിടെ താമസിക്കാൻ പറ്റിയെങ്കിൽ വളരെ അടിപൊളി ഫീലായേനെ. പക്ഷെ നമുക്കവിടെ അങ്ങനെ ഒരു ഓപ്ഷനൊന്നുമില്ല. എന്തായാലും കിടു.
വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. വന്നു കഴിഞ്ഞാൽ നമുക്ക് വെർത്താണ്. കിടും. ഇവിടെ വന്നിട്ട് നമ്മൾ ആ നരൻ ഷൂട്ടൊക്കെ ചെയ്ത ഫിലിം ഷൂട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അവിടെയാണ് ഇപ്പം വന്നിരിക്കുന്നത്.
ഓ നൈസ്, സൂപ്പർ. ഉണ്ടോ ഈ സ്ഥലം ഓർക്കുന്നുണ്ടോ? കിട്ടുമല്ലേ? ഓ ആ ഒരു ഏരിയ എന്ന് പറഞ്ഞ കേട്ടോ അടിപൊളിയാണ്. ഇപ്പൊ നമ്മൾ ഒരു കുറച്ച് ഭാഗം വന്നിട്ട് ഒരു ജീപ്പേ കൂടെ കയറി വന്നിട്ട് ഇപ്പൊ അടുത്ത സ്ഥലത്തോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മുടെ നരൻ ഷൂട്ട് ചെയ്ത ഭാഗം, അതേപോലെ തന്നെ പുഷ്പ, പിന്നെ റോജ ഒക്കെ നമ്മൾ ഷൂട്ട് ചെയ്ത ഭാഗത്തോടാണ്. ആ ഭാഗത്തൂടെയാണ് നമ്മളിപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഏരിയ മിസ്സാകരുത്, ഈ ഏരിയ അടിപൊളിയാണ്. നരൻ ഷൂട്ട് ചെയ്ത ഭാഗങ്ങളാണ് കേട്ടോ ഈ ഏരിയ. വെള്ളം ഇങ്ങോട്ടേക്ക് നല്ല രീതിയിൽ എറിച്ചിൽ പോലെ അടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ ചൂടൊന്നും അറിയുന്നില്ല, നല്ല കാറ്റും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മള് നയാഗ്ര വാട്ടർഫോൾസ് എന്നൊക്കെ പറയത്തില്ലേ, നമ്മുടെ ഇന്ത്യയിലെ ആ ഒരു സ്ഥലത്തോട്ടാണ് പോകുന്നത് കേട്ടോ. മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. എന്തായാലും കൊട്ടവഞ്ചി സഫാരി എടുക്കുന്നവർ ഇവിടെ വരാതിരിക്കരുത്. കുറച്ച് കാശ് കൂടുതലായിരിക്കും, എന്നാലും നമ്മൾ എന്താ മിസ് ചെയ്യരുതാത്ത നല്ലൊരു സ്ഥലമാണ് കേട്ടോ.
Hogenakkal വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും മനോഹരമായി കാണാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പം വന്നിരിക്കുന്നത്. എന്തായാലും മിസ്സാക്കാൻ പാടില്ലാത്തൊരു സ്ഥലം ഈ ഏരിയ കേട്ടോ.
ഓ സൂപ്പർ.
വളരെ മനോഹരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കണ്ടില്ലേ ഗായ്സ്? ഓ അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, കിടു. ശരിക്കും ഇവിടെ തന്നെ വരണം കേട്ടോ. Hogenakkal വാട്ടർഫോൾസിൽ നമ്മൾ കൊട്ടവഞ്ചി സഫാരി എടുത്തു കഴിഞ്ഞാൽ ഇവിടെ വരാതിരിക്കരുത്. അടിപൊളി മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. ഇപ്പൊ തന്നെ ഇത്രയും വെള്ളമുണ്ട്, നല്ല ഫോഴ്സിലാണ് വരുന്നത്. മഴക്കാലമാണെങ്കിൽ നമുക്ക് പാർക്കത്ത് കാണാതെ നല്ല രീതിയിൽ വെള്ളം നമുക്ക് താഴേക്ക് പതിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
Hogenakkal വരുമ്പോഴത്തേക്ക് രണ്ടിതാണ് കൊട്ടവഞ്ചി സവാരിയിൽ വരുന്നത്. ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു ബോട്ടിംഗ് ഉണ്ട്, കൊട്ടവഞ്ചി സവാരി ഉണ്ട്. അതല്ലാതെ തന്നെ കുറച്ചും കൂടെ കാശ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ
മനോഹരമായിട്ടുള്ള ഈ വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ സാധിക്കും.
നയാഗ്ര വാട്ടർഫോൾസ് എന്ന് പറയും നമ്മുടെ ഇന്ത്യയിലെ, അവിടെയും നമുക്ക് കൊണ്ടുവന്ന് കാണാൻ പറ്റും. മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ സ്ഥലം? സൂപ്പർ.
എന്തായാലും hogenakkal വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ദൃശ്യം കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് തന്നെ വരണം.
നമ്മൾ എത്തി കേട്ടോ. നമ്മുടെ കൊട്ടവഞ്ചി സഫാരി കഴിഞ്ഞു, കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു, എത്തിക്കൊണ്ടിരിക്കുന്നു.
Final final round, final round, final final
Final round. ആ ഓയ്
final.
ഓയ് ഫൈനൽ. സൗത്ത് ഇന്ത്യയിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കൊട്ടവഞ്ചികൾ കാണാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ hogenakkal. നിറച്ചും കൊട്ടവഞ്ചികളാണ്.
എന്നാ പിന്നെ ഇന്നത്തെ നമ്മുടെ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത ഒരു ട്രിപ്പ് നിങ്ങൾ ഹൊഗനക്കലിലേക്കൊക്കെ പോരുവാണെങ്കിൽ ഒരിക്കലും നിരാശരാകില്ല, അത് ഉറപ്പാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കൊട്ടവഞ്ചി സഫാരിയും ഇവിടുത്തെ രുചിയൊക്കെ ഒന്ന് നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത എപ്പിസോഡുമായിട്ട് കാണാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം പുതിയ എപ്പിസോഡുമായിട്ട് അടുത്ത ദിവസം ഓടിയെത്താം. അതുവരേക്കും ടാറ്റാ, ബൈ.